ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഉണക്കമാന്തൽ നല്ല പച്ചമാങ്ങയൊക്കെ ഇട്ട് ഏറെ പച്ചമുളകൊക്കെ ചേർത്ത് തേങ്ങ അരച്ച് വെച്ചൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനൊന്നും മറക്കരുതേ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മളിവിടെ കുറച്ച് ഉണക്കമാന്തലെടുത്ത് ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കുറച്ച് നേരം കഞ്ഞിവെള്ളത്തിലിട്ട് വെക്കുകയാണ്. കഞ്ഞിവെള്ളം ഉള്ളത് കൊണ്ടിട്ട് ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ന്യൂസ് പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അതിൻ്റെ ഉപ്പൊക്കെ കുറഞ്ഞ് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് കഞ്ഞിവെള്ളത്തിലിട്ടിട്ടാണ് അതൊന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. ഇതിന് വളരെ എളുപ്പമാണ് ഇത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി. അതിൻ്റെ തൊലി ഇങ്ങനെ പുറത്തുനിന്ന് രണ്ട് സൈഡിലെ തൊലിയും പറിച്ച് ആ കറുത്ത ഭാഗം അങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ വളരെ വേഗത്തിൽ തന്നെ വൃത്തിയായി വരും. ഉണക്കമാന്തൽ ശരിക്കും രുചിയുടെ കാര്യത്തിൽ മാത്രമല്ല ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിലും വളരെ മുൻപന്തിയിലാണ് കേട്ടോ. കുറഞ്ഞ കൊഴുപ്പും ഉയർന്ന പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഈ മീൻ മിതമായി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിനകത്ത് പേശികളുടെ വളർച്ചയ്ക്കും കോശങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും ഒക്കെ ആവശ്യമായ പ്രോട്ടീൻ ഇതിൽ ധാരാളമുണ്ട് കേട്ടോ. അതുപോലെ പല മീനുകളെ അപേക്ഷിച്ച് മാന്തലിൽ കൊഴുപ്പ് വളരെ കുറവാണ്. അതിനാൽ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മിതമായി ഉപയോഗിക്കാം. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എത്ര പേർക്കറിയാം? ഹൃദയാരോഗ്യത്തിനും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനും ഒക്കെ സഹായിക്കുന്ന നല്ല കൊഴുപ്പ് ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പച്ചമാങ്ങയൊക്കെ ഇട്ടിട്ടാണ് നമ്മളുടെ meencurry തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനൊരു പച്ചമാങ്ങ എടുത്തപ്പോൾ അതിനകത്ത് പുളി കുറവായതുകൊണ്ട് ഞാൻ ആ വലിയ പച്ചമാങ്ങ ഫുള്ളായിട്ട് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ നല്ല എരിവുള്ള പച്ചമുളക് ഒരു 3-4 എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടാണ് നമ്മൾ നമ്മുടെ അരപ്പ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് എരിവിന് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏറെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളുടെ ഉണക്കമീൻ കറിക്ക് കിട്ടുക. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ചെത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ മാങ്ങ ഫുൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാന്തൽ വറുക്കുന്നതിനേക്കാൾ രുചി തേങ്ങ അരച്ച് കറി വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ മാന്തൽ കറി വെക്കുന്നത്. നമ്മളിവിടെ അരപ്പിനായിട്ട് നമ്മൾ ഇവിടെ അരമുറി തേങ്ങ, അതുപോലെ 5-6 ചുമന്നുള്ളി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ഒരു കളറിന് വേണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ അരഞ്ഞു വരണം. നമ്മൾ അരപ്പ് പേസ്റ്റ് പോലെ അരഞ്ഞു വന്നില്ലെങ്കിൽ നമ്മളുടെ അരപ്പും അതുപോലെ തന്നെ അതിന് നമ്മുടെ meencurry ഒഴിച്ച് കൊടുക്കുന്ന വെള്ളവും എല്ലാം കൂടി രണ്ടും രണ്ടായിട്ട് തൈര് പിരിഞ്ഞ പോലെ കിടക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അരപ്പൊക്കെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണേ. നമ്മൾ ഏറെ ഉണക്കമീനൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മൾ ഈർപ്പം തട്ടാത്ത എയർ ടൈറ്റ് പാത്രങ്ങളിൽ സൂക്ഷിച്ചാൽ ഒരുപാട് കാലം ഇത് കേടുകൂടാതിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചട്ടി വെച്ച് ചട്ടി ഇവിടെ വന്നപ്പോൾ നമ്മൾ അല്പം എണ്ണ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിനകത്ത് ഉലുവയിട്ട് പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് ചുമന്നുള്ളി ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഏകദേശം നമ്മൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള മൂപ്പൊക്കെ ആയി വന്ന് കളറൊക്കെ നന്നായിട്ട് ചേഞ്ചൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഉണക്കമുളക് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. അതുപോലെ ആ നമ്മളുടെ ആ മുളക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അതിനകത്ത് വെള്ളം വറ്റുന്ന വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മൾ തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഞാൻ ശകല ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണക്കമീൻ കറി വെക്കുന്ന ദിവസം നമ്മൾ നമ്മുടെ ചോറിൽ കഴിവതും ഉപ്പിടാതിരിക്കുന്നതാണ് നല്ലത്. ഞാനൊരു അല്പം ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മുടെ ഉണക്കമീനിൻ്റെ ഉപ്പ് ഇതിലേക്ക് ഇറങ്ങി വരും. അതുകൊണ്ടിട്ട് നമ്മൾ അല്പം ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ മൂടി വെച്ച് നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് മാങ്ങയും മീനും എല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഉണക്കമീനിൽ ഉപ്പ് അധികമുള്ളത് കൊണ്ടിട്ട് രക്തസമ്മർദ്ദമുള്ളവരും അതുപോലെ വൃക്കരോഗങ്ങളുള്ളവരും ഒക്കെ ഇത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഉണക്കമീൻ വെട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണക്കമീനിൻ്റെ വേസ്റ്റൊക്കെ വരുന്നത് നമ്മൾ നമ്മുടെ ചെടികളുടെ ചോട്ടിൽ കുഴിച്ചിടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് മികച്ചൊരു ജൈവവളമാണെന്ന് തന്നെ നമുക്ക് പറയാം. എന്നാൽ പൂച്ചയോ പട്ടിയോ അതേപോലെ തന്നെ നമ്മൾ ഉണക്കമീനിൻ്റെ മണമെല്ലാം നമ്മുടെ സിങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉണക്കമീനിൻ്റെ മണമൊന്നും നമ്മുടെ സിങ്കിലോ അതുപോലെ നമ്മുടെ കൈകളിലോ പാത്രങ്ങളിലോ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ വിനാഗിരി കുറച്ച് എടുത്തിട്ട് നമ്മളൊന്ന് അത് വെച്ചൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു തുള്ളി ഉണക്കമീനിൻ്റെ മണം നമ്മുടെ കൈകളിലോ സിങ്കിലും പാത്രങ്ങളിലോ ഒന്നും വരത്തില്ല. നമ്മൾ അരപ്പൊക്കെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ മാങ്ങായും അതുപോലെ പച്ചമുളകും മീനും എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നുണ്ട് നമ്മളുടെ മീനെ. നമ്മൾ ഓരോ മീനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ ഓരോന്നാക്കി ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. ഉണക്കമീനൊക്കെ വാങ്ങിയ ഉടനെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പ് കളഞ്ഞിട്ട് വൃത്തിയാക്കി ഒരു ടിന്നിലടച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ഒന്ന് ഉണക്കമീൻ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണക്കമീൻ കറി വെക്കണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. അതുപോലെ നമുക്ക് അത് വെട്ടുക എന്നുള്ളൊരു പണിയും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോൾ ഉണക്കമീൻ മേടിച്ചാലും എല്ലാ ഉണക്കമീനും വെട്ടിക്കഴുകി വൃത്തിയാക്കി ഒരു ടിന്നിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി എളുപ്പമാവും കേട്ടോ. അപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമീനും മാങ്ങായും പച്ചമുളകും എല്ലാം നമ്മളുടെ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ ചാറിലേക്ക് താത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഉണക്കമീനൊക്കെ വളരെ വേഗം തന്നെ ആവും കേട്ടോ. അപ്പോൾ ഒരു 7-8 മിനിറ്റ് മാത്രം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മാത്രം മതിയാവും. മാങ്ങയാണേലും വേഗം വേവുന്ന മാങ്ങയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ മൂടി അല്പം നീക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ മൂടി വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ട് നമ്മുടെ ചട്ടിയുടെ ഇടയിൽ കൂടെയൊക്കെ താഴോട്ട് വരും. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള തേങ്ങ അരച്ച കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ അടപ്പ് ഇത്തിരി മാറ്റി വെക്കുന്നത് തിളച്ച് പോകാതിരിക്കാൻ സഹായിക്കും കേട്ടോ.
അപ്പോൾ ഒരു 7-8 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളുടെ meencurryയൊക്കെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു meencurryയാണ്. അതുപോലെ നമ്മൾ ഉണക്ക meencurry വെക്കുന്ന ദിവസം ചോറിൽ ഉപ്പിടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ലാസ്റ്റ് സമയമായപ്പോൾ നമ്മുടെ ഉപ്പ് നോക്കിയപ്പോഴത്തേക്കും നമുക്ക് ഉപ്പൊക്കെ കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. നമ്മൾ മീനൊന്നും ഒത്തിരി നേരം വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപ്പൊക്കെ നല്ല പാകമായിരുന്നു. നല്ല പുളിയും ഉപ്പും അതുപോലെ നല്ല ടേസ്റ്റും ഒക്കെ അടിപൊളി ഒരു meencurryയായിരുന്നു കേട്ടോ. ഇത് മാത്രം മതി നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ലാസ്റ്റായപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഉപ്പാണ്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമേ വന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ട് ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.